സ്വിറ്റ്സർലാൻഡ് ട്രിപ്പ് കഴിഞ്ഞ് വന്ന് ഞാൻ നെക്സ്റ്റ് പോണത് Bastei bridge കാണാനാണ്. ഒരു വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഞാൻ ഫുൾ സെറ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. സോ രാവിലെ തന്നെ എണീറ്റ് ടോർട്ടില റോൾസും ഫ്രൈഡ് റൈസും സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. ഞാനൊരു ദിവസം 6 മുട്ട കഴിക്കട്ടെ. അതൊക്കെ ട്രിപ്പൊക്കെ പോണ ദിവസങ്ങളാണെങ്കിൽ ഒരു 10 മുട്ട വരെ കഴിക്കും. നിങ്ങൾ എത്ര കഴിക്കും? ഞാൻ ഡിഗ്രി ബാംഗ്ലൂർ പഠിച്ചത് കൊണ്ടും അവിടെ ഒരു കഫേ നടത്തിയതിന്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണെന്ന് അറിയില്ല, കുക്കിംഗ് ഒക്കെ ഫുള്ളി സെറ്റാണ്. സോ അങ്ങനെ ഞാൻ ഫ്രൈഡ് റൈസ് ഒക്കെ സെറ്റ് ചെയ്തു. ഇതാ ടോർട്ടില റോൾസ് അതിലൊക്കെ വെച്ച് നൈസായിട്ട് മടക്കി പൊതിഞ്ഞെടുത്ത് നമ്മൾ നൈസായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് റൂമിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ ട്രെയിൻ കയറി നമ്മൾ പോകുന്നു Bastei bridge. സാധാരണ എല്ലാവരും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഉറക്കാണ്. ഞാൻ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഫുൾ വർക്കായിരിക്കും. സ്ഥലം എത്ര വരെ ഞാൻ വർക്കായിരിക്കും. എനിക്ക് ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ വർക്ക് തുടങ്ങും. അതുകൊണ്ട് തന്നെ എന്നോടൊപ്പം ട്രാവൽ ചെയ്യുന്ന എല്ലാവരും പറയാറുണ്ട്, "Melvin, you very boring in the travel." Anyway, എനിക്ക് എന്റെ കാര്യം നോക്കിയാലേ പറ്റുള്ളൂ. സോ അങ്ങനെ നമ്മൾ നൈസായിട്ട് ട്രെയിനൊക്കെ കയറി ദ്രസ്തനെത്തി. ദ്രസ്തനെത്തിയപ്പോൾ കുറച്ച് നേരം പോസ്റ്റ് കിട്ടി. സോ കുറച്ചും കൂടെ വർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ട്രെയിൻ കയറി നമ്മളെ ലൊക്കേഷനിൽ എത്തിയപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള ഒരു ടൈമായി. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് നോക്കിയപ്പോഴേക്കും അത് ഒരുത്തൻ പറപ്പിച്ച് പോകുന്ന. അതിനുശേഷം നമ്മൾ നടന്ന് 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 ഒരു ബസ് കയറാനുള്ള ഒരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇന്ന് വർക്കൗട്ട് ചെയ്തിട്ടില്ല, കുറച്ച് പുള്ളപ്പ് അടിക്കാം. പക്ഷെ കോമഡി ഇതൊന്നല്ല കേട്ടാ. ഞങ്ങൾ Bastei bridge കാണാൻ പോകുന്നതിന് മുമ്പ് വേറൊരു ചെറിയൊരു ലൊക്കേഷൻ കൂടി കാണാൻ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നമ്മൾ ബസ്സൊക്കെ കയറി ലൊക്കേഷൻ എത്തിയപ്പോൾ ഒരു ചെറിയൊരു അരുവി മാത്രമേ അവിടെ ഉള്ളൂ. സുഭാഷ് മൂഞ്ചിന്ന് മനസ്സിലായി, നമ്മൾ പ്ലാൻ മാറ്റും. അപ്പൊ തന്നെ ബസ് കയറി ബാസ്റ്റേ ബ്രിഡ്ജിലേക്ക് പോയി. ബാക്കി നാളെ.